അപ്പോൾ ഇന്ന് ഒരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ആണേ. ഞാനിത് എങ്ങോട്ടായി പോകുന്നതെന്നല്ലേ, ഇതാ നോക്കിയേ, ഇതാണ് പെയിൻറ്റും പാട്ട. ഞാൻ പെയിൻറ്റും പാട്ടാന്നാട്ടോ പറയുന്നത്. ഇത് ഭയങ്കര അലമ്പായിട്ടാണ് ഇടുന്നത്. ഞാനിത് കൊണ്ട് കഴുകി നല്ല നീറ്റാക്കി എടുത്തു. ഇതിൻ്റെ സൈഡിലെല്ലാം ഭയങ്കര തുരുമ്പായിരുന്നു കേട്ടോ. അകത്തുമൊക്കെ ഭയങ്കര തുരുമ്പായിരുന്നു. അതുകൊണ്ട് ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. ക്ലീൻ ചെയ്താലും അതുപോലെ തന്നെ ഇരിക്കുന്നത്. അപ്പം ഞാൻ ദാ അതിനെ ക്ലീൻ ചെയ്തിട്ട് അതിനൊരു ബ്ലാക്ക് കളറ് കൊടുത്തിട്ടുണ്ടേ. ബ്ലാക്ക് കളറ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം എന്താ കണ്ടോ, കഴുകി കഴിഞ്ഞിട്ടും അതിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവായിരിക്കുമല്ലോ അല്ലേ. അപ്പം ഞാൻ ദാ ഈ പൂച്ചക്കുട്ടിയാണ് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം ഞാൻ അതിലേക്ക് വരയ്ക്കാനാണ് വിചാരിച്ചത്. പക്ഷേ എന്തോ അതിനകത്ത് വരയ്ക്കാൻ ഭയങ്കര പാടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു പേപ്പറിലാണ് അത് വരയ്ക്കുന്നത്. ആ പേപ്പറിൽ അത് വരച്ചിട്ട് ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ആ കൂടെ തന്നെ ഒരു പട്ടിക്കുട്ടിയെ കൂടി വരയ്ക്കുന്നുണ്ടായിരുന്നേ. ഈ അവസരത്തിൽ അപ്പം ഞാൻ ഒരു കാര്യം കൂടെ പറയുവാണേ. ഞാൻ നേരത്തെ ഇതുപോലെ കട്ട് ചെയ്യാൻ ഉദ്ദേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഒരു മീൻ വെട്ടുന്ന കത്രികയായിരുന്നെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ. എൻ്റെ ആ ദയനീയാവസ്ഥ കണ്ടുകൊണ്ട് അമ്മ എനിക്ക് ഒരു കത്രികയും രണ്ട് പെൻസിലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദാ ആ പൂച്ചക്കുട്ടീനെ എല്ലാം വരച്ചു, അവരെ എല്ലാം കട്ട് ചെയ്തെടുത്തു. ബാക്കി നിങ്ങൾ കണ്ടു. ഓക്കെ, എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വർക്കായിരുന്നു കേട്ടോ. അതായത് എന്താ പറയുന്നത്, മുറ്റത്ത് അമ്മ എന്തോ കുഴിച്ച് വെച്ച ഒരു പാട്ടയായിരുന്നു കേട്ടോ. അതിനെ നമ്മൾ മുറ്റത്തുനിന്ന് അകത്തേക്ക് കൊണ്ടുവരിക, അതായത് ഒരു ട്രാൻസ്ഫോർമേഷൻ നടത്തി അകത്തേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു ചില്ലറ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ദാ പട്ടിക്കുഞ്ഞിനെ വരച്ചതാണ്. ഇതെൻ്റെ മിലോവിനെ പോലെ തന്നെയില്ലേ, അവനെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ വരച്ചത് കേട്ടോ. അപ്പോൾ നമ്മളിവനെ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുക്കുന്നത് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ആ പാട്ടയുടെ പൊക്കത്തേക്ക് നമ്മൾ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതെന്നാന്ന് ചോദിച്ചാൽ വരച്ച് കഴിയുമ്പോഴത്തേനും ആ പെയിൻ്റെല്ലാം അപ്പാടെ ഇങ്ങനെ പോരുന്ന പോലെ തോന്നിയതുകൊണ്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കാമെന്നാണ് വെച്ചത്. അപ്പം ഞാൻ നല്ല അടിപൊളിയായിട്ട് ഒട്ടുന്നത് നമ്മുടെ സാധാ ഫെവിക്വിക്കിൻ്റെ, അതായത് ഫെവിക്വിക്കില്ലേ നമ്മുടെ സാധാരണ വൈറ്റ് കളറിലുള്ളത്, അതിൻ്റെ പശയാണ് അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പം ഞാൻ ദാ അവനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ പാട്ടയുടെ അകംഭാഗവും പുറം ഭാഗവും ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ ക്ലിയറായി കാണുമായിരിക്കുമല്ലോ. നിറച്ചും ക എന്താണ് തുരുമ്പെടുത്തിരിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു കേട്ടോ അതെ. അപ്പോൾ ഞാനതൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒട്ടിക്കാനെടുത്തി ആ ആദ്യം ഈ കത്രികയെക്കുറിച്ചും പിന്നെ എൻ്റെ പെൻസിലിനെ കുറിച്ചുമാണ് ഞാൻ സംസാരിക്കാൻ വന്നത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞായിരുന്നല്ലേ, അത് അതാണ് ഇത് കേട്ടോ. എൻ്റെ ദയനീയാവസ്ഥ കണ്ടിട്ട് അമ്മ എനിക്കൊരു കത്രികയും രണ്ട് പെൻസിലും തന്നതായിരുന്നു അതേ. അപ്പോൾ ഞാനിവിടെ ഒട്ടിക്കാൻ എടുക്കുന്നത് നമ്മുടെ സാധാരണ ഫെവിക്കോൾ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഇതിനകത്ത് വേറൊരു പശയാണ് കാണിക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ ആദ്യം അതുകൊണ്ടിട്ട് ഒട്ടിക്കാമെന്നായിരുന്നു വെച്ചിരുന്നത്. വീഡിയോയും അതിൽ തന്നെ ആ ഇത് വെച്ചിട്ട് തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ എന്തോ മറ്റേതാണ് നല്ലതെന്ന് തോന്നി. പിന്നെ ഫെവിക്കോൾ കൊണ്ട് ഒട്ടിക്കുമായിരുന്നേ. അത് നിങ്ങൾ അത് വെച്ച് ഒട്ടിച്ചാൽ മതി കേട്ടോ, നല്ല സൂപ്പറായിട്ടത് ഒട്ടുവേ. അപ്പം ഞാനത് ഒട്ടിച്ചു. പിന്നെ ഞാൻ ആ പൂച്ചക്കുട്ടീനെ ഒന്ന് അതിന്റെ സൈഡ് വഴി ഒന്ന് ബ്ലാക്ക് കളറൊന്ന് ഔട്ട് ഔട്ട്ലൈനായിട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കൊരു പെർഫെക്ഷന് വേണ്ടിയാണേ. അല്ലെങ്കിൽ പിന്നെ നമ്മളത് ഒട്ടിച്ച് വെച്ചതായിട്ടല്ലേ തോന്നുള്ളൂ. അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്തു എന്നേ ഉള്ളേ. അത് ഒട്ടിച്ച് വെച്ച് പിന്നെ ഞാൻ നമ്മുടെ പച്ച കളർ കൊണ്ടിട്ട് <clears throat> just ഒരു എന്താണ് പുല്ലുകൾ ചുമ്മാ വരച്ച് കൊടുക്കുന്ന കേട്ടോ. പ്രത്യേകിച്ച് ഷേപ്പിലോ കാര്യങ്ങളിലോ ഒന്നുമില്ല, ജസ്റ്റ് ചുമ്മാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമായിരിക്കും. ജസ്റ്റ് അങ്ങനെ ഒന്ന് വരച്ചിട്ട് പിന്നെ ആ ആ എന്താ പച്ച കളറൊന്ന് എടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് മഞ്ഞ കളറും കൂടെ അതിന്റെ സൈഡ് മേലിങ്ങനെ അടിച്ചടിച്ച് വിടുന്നുണ്ട്. എന്നിട്ട് അതിൽ കുഞ്ഞു കുഞ്ഞു പൂക്കൾ വരച്ചു കൊടുക്കുക ചെയ്യുന്നത്. യെല്ലോ കളറിലെ പൂക്കൾ വരച്ചു കൊടുക്കുക ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കുമല്ലോ അല്ലേ? അപ്പം ഞാൻ എന്താ ഇങ്ങനെ ഫുള്ളൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കവർ ചെയ്തിട്ട് അപ്പം ഞാൻ നോക്കുമ്പോൾ അതിന്റെ മണ്ട ഭാഗം ഒരു സുഖമില്ലാതിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ മണ്ട ഭാഗത്തിന് എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് ഓർത്തിട്ട് കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് ഇട്ട് കൊടുക്കുവാണേ. ദാ മഞ്ഞ കളറും നമ്മുടെ മജന്ത കളറും കൂടെ കൂടി ഒന്ന് ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചെടി കുഴിച്ച് വെക്കാവേ. അപ്പോൾ ദാ ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ചെയ്യൂല അല്ലേ?